ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
നമസ്കാരം. ഒരു കാറ് ഓടിക്കാൻ പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിന് ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്ന ചില കാര്യങ്ങളാണ്. എൻ്റെ വണ്ടി ഞാൻ ഓടിച്ചു പോകുന്നത് കറക്റ്റാണോ, എൻ്റെ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡ് കറക്റ്റായിട്ട് ചേർന്നാണോ ഞാൻ വണ്ടി ഓടിക്കുന്നത്, സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്നത് കറക്റ്റാണോ, ഗിയർ ഷിഫ്റ്റ് ചെയ്യാനായിട്ട് കറക്റ്റായിട്ടുള്ള ടൈമിൽ ഞാൻ ക്ലച്ച് ചവിട്ടുന്നുണ്ടോ, ഗിയർ ഇടുന്നത് കറക്റ്റാണോ, ബ്രേക്കിലേക്ക് വരുന്നത് കറക്റ്റാണോ, കറക്റ്റായിട്ടുള്ള രീതിയിൽ ആക്സിലറേഷൻ കൊടുക്കുന്നുണ്ടോ, ഇങ്ങനെ കുറേ അധികം കാര്യങ്ങൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് തുടക്കക്കാർക്ക് ഉണ്ടാകാറുണ്ട്. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ഡീറ്റെയിൽ ട്രിക്ക് വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ ഒറ്റ വീഡിയോയിലൂടെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യതയോടെയാണോ നിങ്ങൾ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ വണ്ടിയുടെ left side judgement, steering control, gear shifting, brake, clutch ആക്സിലറേഷൻ്റെ controlling, ഇതെല്ലാം നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഒരു കാറ് പഠിക്കുന്ന സമയത്ത് ഡ്രൈവിങ്ങിൽ ഒരുപാട് പേർക്ക് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ കറക്റ്റാണോ, ഞാൻ ചെയ്യുന്നത് മിസ്റ്റേക്കുകളല്ലേ എന്നുള്ളൊരു ചിന്ത ബിഗിനേഴ്സിന് ഡ്രൈവിങ്ങിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് നിരന്തരം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഈ ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ തന്നെ ഒരു വാഹനം ഒരു ബിഗിനറിനെ സംബന്ധിച്ച് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു വാഹനം എങ്ങനെ കറക്റ്റായിട്ട് ഡ്രൈവ് ചെയ്യാം, നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന മിസ്റ്റേക്കുകൾ എന്തൊക്കെയെന്ന് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങളുടെ പ്രോബ്ലം കൂടെ വെച്ച് നോക്കി വിലയിരുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രോബ്ലം ഡ്രൈവിങ്ങിലെ മിസ്റ്റേക്കുകൾ എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ എങ്ങനെ കറക്റ്റായിട്ട് ഒരു വാഹനം ഡ്രൈവ് ചെയ്യാമെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ബേസിക് മുതലുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇതിൽ നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരു വാഹനത്തിൽ കയറിയിരുന്ന് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് എന്താണ്? സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നു, സ്റ്റിയറിംഗ് നമ്മൾ പ്രോപ്പറായിട്ടുള്ളൊരു നിശ്ചിത സ്പേസ് ഇടുന്നു. ഇതിനൊക്കെ ശേഷം നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ടതിന് ശേഷം ഒരു വണ്ടി എങ്ങനെയാണ് കറക്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്? കറക്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്, ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബ്രേക്കിൽ കാല് വെച്ചതിന് ശേഷം ക്ലച്ച് ചവിട്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്യണം. അല്ലാതെ ക്ലച്ച് ചവിട്ടിയിട്ടല്ല ബ്രേക്കിലേക്ക് വരേണ്ടത്. ബ്രേക്കിൽ കാല് വന്നിട്ട് ക്ലച്ച് ചവിട്ടുക. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കീ ഒറ്റ തിരിവ് തിരിക്കരുത്. എന്ത് ചെയ്യണം? നിങ്ങൾ കീ തിരിക്കുന്ന സമയത്ത് ഇതുപോലെ സാവധാനം തിരിക്കുക. വണ്ടിയുടെ കീ ഓണായി മീറ്റർ കൺസോളിലെ ലൈറ്റൊക്കെ തെളിഞ്ഞു ഒരു രണ്ടോ മൂന്നോ സെക്കൻഡുകൾക്ക് ശേഷം സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒറ്റ തിരിവ് മാത്രം തിരിക്കുക. ദേ വണ്ടി സ്റ്റാർട്ട്. ഇതാണ് വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന കറക്റ്റായിട്ടുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ചില ആൾക്കാർക്ക് ഒരു അഭിപ്രായം ഉണ്ടാവും, വണ്ടിയുടെ ഗിയർ ന്യൂട്രാക്കി സ്റ്റാർട്ട് ചെയ്താൽ പോരെ. നമുക്ക് ന്യൂട്രാക്കുന്നതിനേക്കാളും കുറെ കൂടെ നല്ലത് ഗിയറിൽ കിടന്നാൽ പോലും ക്ലച്ച് ചവിട്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. പുതിയ വാഹനങ്ങളിലൊക്കെ ഈ ഒരു ഫീച്ചർ വന്നിട്ടുണ്ട്. അതിൻ്റെ കാര്യത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, നിങ്ങളതൊന്ന് കയറി കണ്ടാൽ മതി.
ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ വാഹനം കറക്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. ഇനി വണ്ടി എടുക്കുന്ന സമയത്ത് ചില ആൾക്കാർ സെക്കൻഡ് ഗിയറിൽ വണ്ടി എടുക്കാറുണ്ട്. കാരണം ഒരു റോഡ് നിരപ്പ് റോഡിലാണ് വണ്ടി എടുക്കുന്നതെങ്കിൽ ചിലർ ചെയ്യുന്നതാണ്, എന്തിനാണ് ഫസ്റ്റ് കൊടുക്കുന്നത്, സെക്കൻഡിലിട്ട് വണ്ടി എടുത്താൽ പോരെ. ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. ഒരു വാഹനം നിങ്ങൾ എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, കൃത്യമായിട്ട് നിങ്ങൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് മാത്രമേ ഒരു വാഹനം എടുക്കാനായിട്ട് പാടുള്ളൂ. ഇതേ നിങ്ങൾ നോക്കുക, ഫസ്റ്റ് ഗിയർ ഇടുന്നു. ഫസ്റ്റ് ഗിയർ ഇടാനായിട്ട് നമുക്ക് ഇതേ ഇതുപോലെ പരമാവധി ലെഫ്റ്റ് സൈഡിലേക്ക് ചേർത്ത് മേളിലേക്ക് ഇട്ടാൽ ഫസ്റ്റ് ഗിയർ നമുക്ക് കറക്റ്റായിട്ട് ഇടാം. ഇനി അടുത്ത സ്റ്റെപ്പ്, വണ്ടി എടുക്കുന്നത് കറക്റ്റാണോ? ഇതാണ് ഒരുപാട് പേർക്കുള്ള ഒരു പ്രശ്നം. എങ്ങനെയാണ് ഒരു വണ്ടി കറക്റ്റായിട്ട് എടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഹാൻഡ് ബ്രേക്ക് കറക്റ്റായിട്ട് ഓഫ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബ്രേക്ക് റിലീസ് ചെയ്യുക. മനസ്സിലായോ? ബ്രേക്ക് റിലീസ് ചെയ്തിട്ട് ആക്സിലറേഷൻ പെഡലിലേക്ക് സാവധാനം കാലെടുത്ത് വെക്കുന്നു. ഇതിന് ശേഷം നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ആദ്യം ഹാഫ് ക്ലച്ചിൻ്റെ, അതായത് വണ്ടി നീങ്ങുന്ന പോയിന്റാണ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത്. മനസ്സിലായല്ലോ? നീങ്ങുന്ന പോയിന്റിലേക്ക് നിങ്ങൾ എത്തിയാൽ, ഇപ്പം വണ്ടി നീങ്ങുന്ന ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെയ്യേണ്ട അടുത്ത മെത്തേഡ് എന്ന് പറയുന്നത് ആക്സിലറേഷൻ ചെറുതായിട്ട് കൊടുത്തോണ്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കണം. ഇതാണ് ഒരു വാഹനത്തെ കറക്റ്റായിട്ട് എടുക്കുന്ന രീതി. അല്ലാതെ നമ്മൾ ക്ലച്ചിൽ തന്നെ ഒരു വണ്ടിയെ നീക്കുക എന്നുള്ളതല്ല, ആക്സിലറേഷൻ ചെറുതായിട്ട് കൊടുക്കുകയും ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ദേ ഇതുപോലെ അയച്ചെടുക്കണം. എടുക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, വണ്ടിയുടെ മൂവ്മെൻറ്റ്സ് മനസ്സിലാക്കിക്കൊണ്ട് ഇതേ സ്റ്റിയറിംഗ് ഇങ്ങനെ പതിയെ തിരിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ഒരു വാഹനം നിങ്ങൾ കറക്റ്റായിട്ട് എടുക്കേണ്ടത്. ഇനി ഇങ്ങനെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങളിൽ പല ആൾക്കാർക്കുള്ളൊരു സംശയമാണ്, ഉടനെ സെക്കൻഡ് കൊടുക്കണോ? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് റോഡ് സ്ട്രെയിറ്റ് ആണ്, ചെറിയൊരു കയറ്റമാണെങ്കിൽ പോലും ഇത് ഇതുപോലെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് കുറച്ചൊരു മൂവ്മെൻറ്റ്സ് നൽകുക. ഒരു ഒരു പതിനഞ്ച് കിലോമീറ്റർ ഇരുപത് കിലോമീറ്റർ മൂവ്മെൻറ്റ്സ് നൽകി കഴിഞ്ഞാൽ ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഇടുക, ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് ഫ്ലോറിലേക്ക് വെക്കുക. അപ്പോൾ ഇത് തന്നെയാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു മെത്തേഡ്. അല്ലാതെ ഫസ്റ്റ് ഗിയറിൽ തന്നെ കുറേയധികം സമയം പോവുക എന്നുള്ളതല്ല. നമ്മൾ ഡ്രൈവിംഗ് ക്ലിയർ ആക്കണമെന്നുണ്ടെങ്കിൽ വണ്ടി എടുത്താൽ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് കൊടുത്തിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് ഇടണം. എന്നാൽ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. മനസ്സിലായോ? അതായത് നമ്മളൊരു വാഹനം ഫസ്റ്റ് ഗിയറിൽ എടുത്ത സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എൻ്റെ ഇടത്തെ കാൽ ഇതുപോലെ ക്ലച്ച് പെഡലിലേക്ക് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയർ ഇട്ടതിന് ശേഷമാണ് എൻ്റെ കാലെടുത്ത് ഫ്ലോറിലേക്ക് വെച്ചത്. അപ്പം നിങ്ങളും ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ സെക്കൻഡ് ഗിയർ വരെ ഇടുന്ന സമയത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ആ ഒരു സമയത്ത് നിങ്ങളുടെ ഇടത്തെ കാല് ക്ലച്ച് പെഡലിലേക്ക് ഒന്ന് വെച്ചേക്കുക. എന്നിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് അവിടെ സെക്കൻഡ് ഇട്ടിട്ട് വേണം നിങ്ങൾ കാലെടുത്ത് ഫ്രീ ആയിട്ട് ഫ്ലോറിലേക്ക് വെക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് ഓർക്കുക. ഇനി നമുക്ക് വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഒരുപാട് പേർക്കുള്ള ഒരു പ്രശ്നമാണ് നമ്മളുടെ ബ്രേക്കിൻ്റെ യൂസ് എങ്ങനെ കറക്റ്റായിട്ട് ചെയ്യണം, ഏത് ടൈമിൽ നമ്മൾ ക്ലച്ച് ചവിട്ടണം, ഗിയർ ഏത് ടൈമിൽ കറക്റ്റായിട്ട് ഡൗൺ ചെയ്യണം. ഇപ്പം ഞാനത് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ ഒരു തിരക്കായിട്ടുള്ള സിറ്റുവേഷൻ വരുന്നു. അപ്പോൾ എന്ത് ചെയ്തു, എൻ്റെ ഇടത്തേക്കാൽ ഞാൻ ക്ലച്ചിലേക്ക് വെച്ചു. ചിലപ്പോഴാണ് എനിക്ക് സെക്കൻഡ് ഗിയറിൽ നിന്ന് ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ട സാഹചര്യം വരും. അപ്പോൾ നമ്മുടെ വാഹനം സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ അഡ്വാൻസ് ആയിട്ട് നമ്മളുടെ ഇടത്തെ കാലെടുത്ത് ക്ലച്ച് പെഡലിലേക്ക് വെച്ചേക്കണം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാനിവിടെ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വരികയാണ്. ഇവിടെ മുന്നിലൊരു ഗട്ടർ കണ്ടാൽ ഗട്ടറിന് മുന്നമേ ബ്രേക്കിലേക്ക് വന്ന് ബ്രേക്ക് ചെയ്ത് വാഹനത്തെ സ്ലോ ചെയ്യുക എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ഒരു ഡ്രൈവിംഗ് മെത്തേഡ്. അല്ലാതെ ഗട്ടർ ഇറങ്ങിയിട്ട് ബ്രേക്കിലേക്ക് വരികയല്ല ചെയ്യുന്നത്. ഇപ്പം നമ്മളൊരു ഇറക്കം കണ്ടു കഴിഞ്ഞാൽ ബ്രേക്കിലേക്ക് വരേണ്ടത് എങ്ങനെയാണെന്ന് നമ്മൾ ഇറക്കത്തിന് മുന്നമേ തന്നെ ബ്രേക്കിലേക്ക് വരാനായിട്ട് ശ്രമിക്കണം. അല്ലാതെ ഇറക്കം ഇറങ്ങി കുറച്ച് ദൂരം പോയിട്ട് അല്ല നമ്മൾ ബ്രേക്കിലേക്ക് വരേണ്ടത്. ഇപ്പം നിങ്ങൾ നോക്കുക, ഇവിടെ നമുക്ക് ചെറിയൊരു ഇറക്കം വന്നു. ഇതേ എൻ്റെ കാലെടുത്ത് ബ്രേക്കിലേക്ക് ഞാൻ വെച്ച് പതിയെ കൊള്ളിച്ച് കറക്റ്റായിട്ട് ബ്രേക്ക് ചെയ്യുകയാണ്. ഇതുപോലെ വാഹനങ്ങളൊക്കെ വരുന്ന സമയത്ത് ബ്രേക്കിൻ്റെ അളവ് ചെറുതായിട്ടും കൂടെ കൂട്ടി കൊടുക്കണം. മനസ്സിലായി? ഇപ്പം നിങ്ങൾ നോക്കുക, അതിനുശേഷം എന്ത് ചെയ്യുന്നു, വീണ്ടും നമുക്ക് റോഡ് സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഡ്രൈവിങ്ങിൽ ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടാണ്, സെക്കൻഡ് ഗിയറിലാണ് വരുന്നത്. നിങ്ങൾക്കിത് പറഞ്ഞു തരാനാണ് ഇതുപോലെ സാവധാനത്തിൽ വണ്ടി ഡ്രൈവ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ തേർഡ് ഗിയറും ഒക്കെ കൊടുത്ത് വാഹനം ഓടിച്ച് പോകാനായിട്ട് കഴിയുന്നതാണ്. ഓക്കെ, ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വരുന്നു. ഇനി നമ്മൾ തേർഡ് ഗിയർ എപ്പോഴാണ് കറക്റ്റായിട്ട് ഡ്രൈവിങ്ങിൽ കൊടുക്കുന്നത്? തേർഡ് ഗിയർ കൊടുക്കാനായിട്ട് നമ്മൾ ഒരുപാട് ലേറ്റൻ ലേറ്റൻസി ആകേണ്ട കാര്യമില്ല. ഒരു റോഡ് സ്ട്രെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകിയാൽ ഉടൻ തന്നെ നമുക്ക് തേർഡ് കൊടുക്കാം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇവിടെ നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ ഒരു മുപ്പത് കിലോമീറ്റർ വേഗതയാക്കി കഴിഞ്ഞാൽ ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് ചവിട്ടുക, തേർഡ് ഗിയറിലേക്ക് ഇടുക, ക്ലച്ച് റിലീസ് ചെയ്യുക, വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വേഗത്തിൽ ചെയ്യുക. ഇതാണ് കറക്റ്റായിട്ട് നമ്മൾ തേർഡിലേക്ക് ഇടുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മൾ ഫോർത്ത് ഗിയർ എങ്ങനെയാണ് കറക്റ്റായിട്ട് കൊടുക്കേണ്ടത്? ഫോർത്ത് ഗിയർ കൊടുക്കേണ്ട ഒരു മെത്തേഡ് എന്ന് പറയുന്നത് നല്ല നിരപ്പ് റോഡിൽ വരിക, ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ, ഒരു കുറഞ്ഞ പക്ഷം ഒരു നാൽപ്പത് കിലോമീറ്റർ വേഗതയെങ്കിലും ആക്കിയിട്ടേ നമ്മൾ ഫോർത്ത് കൊടുക്കുകയുള്ളൂ. ഇപ്പം നിങ്ങൾ നോക്കി, ആക്സിലറേഷൻ കൊടുത്ത വണ്ടിക്ക് നല്ലൊരു ചലനം നൽകുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, ഫോർത്ത് ഇടുന്നു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു. അത്യാവശ്യം നല്ല സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു റോഡ് വരുന്ന സമയത്ത് മാത്രം നിങ്ങൾ പരമാവധി നാലാമത്തെ ഗിയർ ഇടാനായിട്ട് ശ്രമിക്കുക. വണ്ടി ഇടുന്ന സമയത്ത് കൃത്യതയോടെ നിങ്ങൾക്ക് ഗിയർ ഇടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മൂവ്മെൻറ്റ്സ് നൽകി ഗിയർ ഇടാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇപ്പം നമ്മൾ കറക്റ്റായിട്ട് ഫോർത്ത് ഗിയർ വരെ വന്നു. ഇനി നിങ്ങൾ ഗിയർ ഡൗൺ ചെയ്യേണ്ട ഒരു കാര്യം നിങ്ങളെ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ നോക്കി, എൻ്റെ കാല് ബ്രേക്ക് വരികയാണ്. എന്തുകൊണ്ട്? ഇറക്കമാണ്. ഇനി ഇവിടെ നമുക്കൊരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ടുള്ള ഡൗൺ ഷിഫ്റ്റിംഗ് എന്ന് പറയുന്നത് ആദ്യം ബ്രേക്കിൽ വന്ന് ക്ലച്ച് ഔട്ട് തേർഡ് കൊടുക്കുക, കാരണം ഇറക്കം കൂടിയ റോഡാണ് വരുന്നത്. എന്നിട്ട് വീണ്ടും നമ്മൾ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഇങ്ങനെ കയറ്റം കയറി വരുന്നു. ഒരു ജംഗ്ഷൻ ആണെന്നുണ്ടെങ്കിൽ ആക്സിലറേഷൻ കുറയ്ക്കുക, പെട്ടെന്ന് ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. മനസ്സിലായോ? വീണ്ടും ജംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക, ഫസ്റ്റ് ഗിയർ ഇടുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലും ആക്സിലറേഷനിലും വന്ന് വാഹനത്തെ എടുക്കുക. അപ്പോൾ ഇങ്ങനെ ഡൗൺ ചെയ്ത് ഡൗൺ ചെയ്ത് നമ്മൾ എന്ത് ചെയ്യണം, ഒരു ജംഗ്ഷനിലേക്ക് എത്തുമ്പോൾ വാഹന വാഹനത്തെ ഫസ്റ്റ് ഗിയറിലേക്ക് എത്തിക്കണം. ഇങ്ങനെയാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു പ്രോപ്പർ ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യേണ്ട ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ അത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. അതായത് ഓരോ ഗിയറും ഡൗൺ ചെയ്ത് ഡൗൺ ചെയ്ത് വരാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. ഇതേ വീണ്ടും സെക്കൻഡ് ഗിയറിലേക്ക് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകിയിട്ട് ഞാൻ ഇടുന്നു. ഇനി ഒരുപാട് പേർക്കുള്ള ഒരു സംശയം പറയാം.
അതായത് ഇപ്പം നിങ്ങൾ നോക്കി, എൻ്റെ കാല് ബ്രേക്ക് വരികയാണ്. ഒരു വാഹനം നമ്മളിങ്ങനെ ഫോർത്ത് ഗിയറിൽ പോകുമ്പം എങ്ങനെ ഒരു വണ്ടി നിർത്താം? ഒരുപാട് പേർക്ക് സംശയമുള്ള ഒരു കാര്യമാണ്. ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വരണം, ബ്രേക്ക് ചവിട്ടിയിട്ട് ക്ലച്ചിലേക്ക് വരണം. ഒരുപാട് പേർക്കുള്ള സംശയമാണ്. ഇപ്പം നിങ്ങൾ നോക്കി, എൻ്റെ വണ്ടി ഇങ്ങനെ ഉരുണ്ടോണ്ടിരിക്കുകയാണ്, എനിക്കിവിടെ വാഹനത്തെ നിർത്തണം. അപ്പോൾ സ്വാഭാവികമായിട്ട് വണ്ടിക്ക് സ്പീഡുള്ളത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ആദ്യം എൻ്റെ കാലെടുത്ത് ബ്രേക്കിലേക്ക് വെക്കും. മനസ്സിലായോ? ബ്രേക്കിലേക്ക് വെച്ച് വണ്ടിയുടെ വേഗത കുറച്ചിട്ടാണ് ഞാൻ ക്ലച്ച് ചവിട്ടുന്നത്. എന്തുകൊണ്ടാണ്? എൻ്റെ വണ്ടി റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, ബ്രേക്ക് കാല് വന്ന് ക്ലച്ച് ചവിട്ടിയിട്ട് ഞാനിവിടെ വണ്ടി നിർത്തി. മനസ്സിലായോ? വണ്ടി സ്പീഡിൽ റൺ ചെയ്തുകൊണ്ട് വരുന്ന ഒരു വണ്ടിയെ നിർത്തിയത് ബ്രേക്ക് കാല് വന്ന് ക്ലച്ച് ചവിട്ടിയാണ് ഒരു വണ്ടിയെ ഞാൻ നിർത്തിയത്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഒരു വാഹനം നിർത്തി നിർത്തി എടുക്കുന്ന സമയത്താണെങ്കിൽ നമുക്കിതിൻ്റെ ആവശ്യമില്ല. നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? ആദ്യം ക്ലച്ച് ചവിട്ടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ വണ്ടി നിർത്താനായിട്ട്. അതായത് ഇപ്പോൾ ഉദാഹരണം പറയാം, ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാൻ വണ്ടി എടുക്കുകയാണ്, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു, ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ ഇങ്ങനെ വണ്ടി എടുത്തു, വണ്ടി ഇങ്ങനെ എടുത്തു, വണ്ടി നിർത്തണം. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്കിലേക്ക് വരുന്നു. കാരണം നിർത്തി നിർത്തി എടുക്കുകയാണ്. അപ്പോൾ ഇവിടെ പതുക്കെ എടുക്കുന്നത് കൊണ്ട് ഇവിടെ ആദ്യം ബ്രേക്കിലേക്കല്ല വരേണ്ടത്. നിങ്ങൾ നോക്കിയാൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു, വണ്ടി നിർത്തി, കണ്ടോ? അപ്പോൾ നമ്മൾ ക്ലച്ച് ചവിട്ടിയിട്ടാണ് ബ്രേക്കിലേക്ക് വരുന്നത്. എന്നാൽ ഇതിന് പകരമായിട്ട് നമ്മൾ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി സെക്കൻഡ് കൊടുത്തു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി തേർഡ് കൊടുത്തു. ഇപ്പോൾ വണ്ടി ഇങ്ങനെ പോവുകയാണെ, പോകുന്ന സമയത്ത് എൻ്റെ വണ്ടി എനിക്കിത് അവിടെ താഴെ നിർത്തണം. ദേ ഇപ്പോൾ ബ്രേക്ക് വന്ന് സ്ലോ ചെയ്യുവാണ്, കാരണം ഇറക്കമാണ്. ഇവിടെ സ്ലോ ചെയ്തുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ക്ലച്ചും കൂടെ ചവിട്ടിയിട്ട് വണ്ടി നിർത്തുന്നു. അപ്പോൾ സ്പീഡിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, കറക്റ്റായിട്ടുള്ളൊരു മെത്തേഡെന്ന് പറയുന്നത് നമ്മൾ ബ്രേക്ക് വന്ന് ക്ലച്ച് ചവിട്ടി വാഹനത്തെ നിർത്തുക. പതുക്കെ എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ക്ലച്ച് ചവിട്ടിയിട്ട് വീണ്ടും ബ്രേക്കിലേക്ക് വന്ന് വാഹനത്തെ നിർത്തുക എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ളൊരു മെത്തേഡ്. ഇനി നിങ്ങൾക്ക് കറക്റ്റായിട്ട് എങ്ങനെയാണ് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യേണ്ടത്, അതും കൂടെ നിങ്ങൾ പഠിക്കണം. സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ട ഒരു രീതി, അല്ലെ പഠിക്കേണ്ട ഒരു രീതി എന്ന് പറയുന്നത് കൈ ഇങ്ങനെ പിടിക്കുക എന്നുള്ളതാണ്. മനസ്സിലായോ? അതിന് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം നമ്മൾ ഇപ്പോൾ സ്റ്റിയറിങ്ങിൻ്റെ സെൻറ്ററിലാണ് ഞാൻ കൈ പിടിച്ചേക്കുന്നത്. വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി നിങ്ങൾ നോക്കിയേ, സെക്കൻഡ് കൊടുത്ത് എൻ്റെ ഇവിടെയാണ് കൈ ബാലൻസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ട് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. ദേ നിങ്ങൾ നോക്കിക്കേ, കണ്ടോ, ഇങ്ങനെ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് പോകാം. അപ്പോൾ ഒരു വളവോ അത്തരത്തിലുള്ള തിരിവോ ഉള്ള സ്ഥലങ്ങളിൽ എന്ത് ചെയ്യണം, നമ്മൾ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ സ്റ്റിയറിങ്ങിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. എന്നാൽ അത്യാവശ്യം ഒരു സ്ട്രെയിറ്റ് റോഡ് വന്ന് ചെറിയ വളവൊക്കെ ആണെങ്കിൽ ഇവിടുന്ന് കൈ മാറ്റിയിട്ട് ഇവിടെ നിന്ന് കൈ പിടിക്കാം. നിങ്ങൾ നോക്കുക, കണ്ടോ, ഇപ്പോൾ ഇവിടെ ചെറിയൊരു വളവാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളിങ്ങനെ ഒന്ന് തിരിഞ്ഞു, തിരിഞ്ഞിട്ട് നമുക്ക് വീണ്ടും നേരെയാക്കാം. അപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിൽ വരുന്ന ചെറിയ വളവും തിരിവാണെങ്കിൽ നമുക്ക് കൈ ഈ മേളിൽ പിടിച്ചുകൊണ്ട് നമുക്ക് ഡ്രൈവ് ചെയ്താൽ നല്ല രീതിയിൽ തന്നെ വണ്ടി ഡ്രൈവ് ചെയ്യാം, ഒരു തരത്തിലുള്ള പ്രോബ്ലം ഇല്ല. ഇത് ടെൻ ടെൻ പൊസിഷനാണ്. പിന്നെ അല്ലാതെ നല്ല വളവും തിരിവൊക്കെ വരുവാണെങ്കിൽ കൈയെടുത്ത് ഇവിടെ വെക്കുക. ഓക്കെ, ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അതായത് നമ്മളുടെ വാഹനത്തിൻ്റെയൊക്കെ എയർ ബാഗ് വരുന്നത് ഈ സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്റർ പോയിന്റിൽ ഈ ഒരു ഭാഗത്താണ് എയർ ബാഗ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഡ്രൈവിംഗ് ചെയ്യുന്ന അല്ലെങ്കിൽ വാഹനവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള പഠനം നട പഠനങ്ങൾ നടത്തുന്ന ആൾക്കാർ പറയുന്നത് നമ്മൾ ടെൻ ടെൻ പൊസിഷനിൽ ഡ്രൈവ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന്. ടെൻ ടെൻ പൊസിഷൻ എന്ന് പറയുന്നത് ഇതാണ് ഡ്രൈവിങ്ങിലെ പത്തേ പത്ത് പൊസിഷൻ എന്ന് പറയുന്നത്. ഈ പൊസിഷനിൽ ഡ്രൈവ് ചെയ്ത് പോയിക്കൊണ്ടിരുന്ന എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി എയർ ബാഗ് നമ്മൾ വണ്ടിയെ പിടിച്ചു നിർത്താനായിട്ടുള്ള ശ്രമം നടത്തുകയാണ്. ശ്രമം നടത്തുന്ന സമയത്ത് നമ്മളിവിടെ ഇങ്ങനെയാണ് ഹോൾഡ് ചെയ്തേക്കുന്നതെങ്കിൽ ഈ എയർ ബാഗ് കൂട്ടി നമ്മുടെ കൈ കൂട്ടിയായിരിക്കും അത് അടിക്കുന്നത്. അപ്പം നമ്മുടെ കൈക്കും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനൊക്കെ വലിയ പ്രോബ്ലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ ഏറ്റവും നല്ല മെത്തേഡ് ഇതാണെന്നാണ് പല ആൾക്കാരും പറയുന്നത്, നയൻ ത്രീ പൊസിഷൻ. അപ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റോ മറ്റോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ഇവിടെ കൈ പിടിക്കാതിരിക്കുക. നമ്മൾ പെട്ടെന്ന് കൈ ഇറക്കി പിടിച്ച് ദേ ഇത്തരത്തിൽ വണ്ടിയെ ഹോൾഡ് ചെയ്യുക. അപ്പം നമുക്ക് ആ എയർ ബാഗ് വരെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്തോളും, നമുക്ക് അപകട അപകടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ വണ്ടിക്ക് എയർ ബാഗുള്ള വണ്ടിയല്ല. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഒരു വണ്ടി ഡ്രൈവ് ചെയ്യാം. ഇനി കറക്റ്റായിട്ട് എങ്ങനെയാണ് ഒരു വണ്ടി നിർത്തേണ്ടത് അതും കൂടി ഞാനൊന്ന് പറഞ്ഞാൽ, ഇപ്പം നമുക്കിവിടെ ഒരു വാഹനം നിർത്തണം. നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ കൃത്യം ഫസ്റ്റ് ഗിയർ കൊടുക്കുക, മനസ്സിലായോ? എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടിട്ട് നമുക്ക് വണ്ടിയുടെ എൻജിൻ ഓഫ് ചെയ്യുക. ലാസ്റ്റ് ക്ലച്ചിൽ നിന്നും ബ്രേക്കിൽ നിന്നും കാലയച്ചു കഴിഞ്ഞാൽ ഇതാണ് വണ്ടി നിർത്തുന്ന കറക്റ്റായിട്ടുള്ള ഒരു മെത്തേഡ്. ഇതൊരു നിരപ്പ് റോഡിൽ. ഇനി നമ്മളൊരു ഇറക്കത്താണ് വാഹനം കിടക്കുന്നതെങ്കിലോ മുന്നോട്ടാണ് കിടക്കുന്നതെങ്കിൽ റിവേഴ്സ് ഗിയർ കൊടുക്കുക, ഹാൻഡ് ബ്രേക്ക് വലിച്ചിടുക, മനസ്സിലായോ? എന്നിട്ട് ക്ലച്ചിൽ നിന്നും ബ്രേക്കിൽ നിന്നും നമ്മൾ വണ്ടിയുടെ എൻജിൻ ഓഫ് ചെയ്തിട്ട് ക്ലച്ചിൽ നിന്നും ബ്രേക്കിൽ നിന്നും കാലെടുക്കുക. ഇനി കയറ്റത്താണെങ്കിൽ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കണം. ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഹാൻഡ് ബ്രേക്ക് വലിച്ചിടുക, വണ്ടിയുടെ എൻജിൻ ഓഫ് ചെയ്തിട്ട് ക്ലച്ചിൽ നിന്നും ബ്രേക്കിൽ നിന്നും കാലയക്കുക. അപ്പോൾ ഇതാണ് മൂന്ന് മൂന്ന് രീതി കറക്റ്റായിട്ടൊരു വാഹനം പാർക്ക് ചെയ്യുന്ന മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പതിവ് പോലെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലും ഞാൻ കുറേയധികം അറിവുകൾ നിങ്ങളുമായിട്ട് പങ്കുവച്ചു. ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. അതുപോലെ ഈ വീഡിയോ നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് നൽകുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ ഡ്രൈവിംഗ് പ്രാക്ടീസ് നിങ്ങൾക്ക് തരുന്നതാണ്. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഒപ്പം ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിലും നമ്മൾ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.